മൻസൂറേ, ഇജ്ജ് നാട്ടിൽ പോവാൻ ടിക്കറ്റ് എടുത്താ? ഇജ് ഈ കായില്ലാത്തോടത്ത് കണ്ടമാനം സാധനം വാങ്ങണ്ടട്ടാ. ഇജ്ജൊരു രണ്ട് മൂന്നാല് ഈത്തപ്പന തജ്ജ് തോളിൽ വെച്ചുകാണ്ട് കുടിക്ക് പോയിക്കോ. എന്നാ രണ്ടൊന്നും ഓകാരാണ്. ഇജ്ജ് ഈ പോക്കിന് പോക്കിങ്ങനെ ഈത്തപ്പായം ഇവിടുന്ന് പെട്ടിയിൽ കെട്ടി ബാറാക്കിക്കാണ്ട് കുടിക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. രണ്ടൊല്ലം കഴിയുമ്പോൾ തന്നെ അവിടെ കായ്ച്ചോളൂ. ആ ജാതി ചൂടാണ് നാട്ടിലിപ്പോ. ഇജ്ജിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു ഓരോറ നെല്ല് ഏറ്റിങ്ങോട്ട് പോന്നോണ്ടു നമുക്കവിടെ ബതച്ച് പൂട്ടി ഊർന്നുകാണ്ടേ നാറ് പറിച്ച് നട, അതേപ്പോ നടക്കുള്ളൂ. ഹേയ്, എന്തൊക്കെയായിരുന്നു നമ്മളിങ്ങനെ നാട്ടിക്ക് വിളിച്ചുമ്പോ ഇവിടെ ചൂടാണ്, പുറത്തേക്ക് ഇറങ്ങാൻ വെച്ച ആ ജാതി ചൂടാണ്, എന്താ ചെജ്ജ, അങ്ങണ്ടാണ് ഇങ്ങണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പേ ഓൽക്കൊക്കെ ഒരാളെ കളിയാക്കലായിരുന്നു തന്നെ. അത് ശരി, ചൂടുണ്ടാ, എന്താ പാട്? ഓൽക്കൊരു ഒരു ഒരു ബെരയും പിരി ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നാട്ടിൽ കിടന്ന് കണ്ട് ചാക്രാന്തം വലിച്ചാണ് സകലെണ്ണം. കിടന്നുറങ്ങാൻ പറ്റ ആകെ ചൂടുകൊരു പൊന്തിയിട്ട് കുടിച്ചാൻ വെള്ളമില്ല, അണ്ണാക്ക് പാരാൻ വെള്ളമില്ല, ഇരുപിരി കൊള്ളുകയാണ്, മഴ പെജ്ജണില്ല. ഇപ്പൊ ഇവിടെ മഴ ബുത്താണ്ട് അറിയണില്ല. ആഴ്ചയിലാഴ്ചയിൽ മഴയാണ്. നാട്ടിന് മഴ പോയിട്ട് ഒരു കാർമേഘം കൂടി ഒരു കാറ്റും കൂടി തണുത്ത് അടിച്ചണില്ല. ഓൽക്ക് ചാതറിയാൻ നന്നു, ഒന്നാണ്ട് ചാതറിയട്ടെ എന്താ ചൂട് എന്നുള്ളത്. നമ്മളിങ്ങനെ പ്രവാസികളെ ചൂടാണ് ഇവിടെ അങ്ങണ്ടാണ് ഇങ്ങണ്ടാണെന്ന് പറയുമ്പേ ഓൽക്കൊരു പുകയായിരുന്നു. ഇപ്പൊ ശരിക്കും ഒന്ന് നല്ലപോലെ ചൂടെന്നാന്നുള്ള ചാതോലും അറിഞ്ഞിക്കണ്.